തള്ളിക്കയറാതെ എന്താ ഇത്?
ഇതെന്താണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ്.
നോർത്ത് ഇന്ത്യനാ, അച്ഛൻ നേപ്പാളിയാ, ആ അമ്മ മലയാളി.
ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
എന്ത് രസല്ലേ ഇവരെ കാണാൻ.
ഭയങ്കര രസം.
ഇതിനൊരു നാൽപ്പത് മാർക്ക് ഞാൻ കൊടുക്കും. നീയോ?
ഏയ്, അത്രയ്ക്കൊന്നുമില്ല, തൊലി വെളുപ്പ് മാത്രമേ ഉള്ളൂ.
രാവിലെ എഴുന്നേറ്റ് കണ്ണു തുറക്കുമ്പോഴേ നല്ലൊരു കാഴ്ച കണ്ടാൽ ഒരു സുഖം.
ഒന്നേ കണ്ടുള്ളൂ, കുന്നത്തെ കൊന്ന പൂത്ത പോലെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാ. എന്തൊരു ചന്ത.
സത്യം പറ, നീ ആരാ? ഞാൻ ആരുമല്ല.
നിനക്കിത് അസൂയയാ. അസൂയക്കും കുശുമിന്റെ നല്ല ചുട്ട അടിയാണ് വേണ്ടത്.
ഇവളാള് കൊള്ളാമല്ലോ.
മര്യാദക്ക് ഇവിടെ വിട്ട് പോയില്ലെങ്കിൽ നിന്റെ കണ്ണു രണ്ട് ഞാൻ ചൂട് നിൽക്കും, മനസ്സിലായോ? ഈ പരിസരത്തങ്ങും കണ്ടുവരുത്.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
പോയിട്ട് വരാം.